Hi, ഞാനിന്ന് വന്നിരിക്കുന്നത് കുട്ടികളുടെയൊക്കെ പ്രിയപ്പെട്ട french fries ഇൻ്റെ recipe ആയിട്ടാണ്. നമുക്കെങ്ങനെ പെർഫെക്റ്റ് ആയിട്ട് french fries വീട്ടിൽ തയ്യാറാക്കി എടുക്കാൻ നോക്കാം. അപ്പോൾ നമുക്ക് റെസിപ്പിയിലോട്ട് പോവാം. അതിന് മുന്നേ നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. പുതിയ റെസിപ്പീസിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കാനായിട്ട് ആ ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യണേ. ഇത് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ രണ്ട് ഉരുളക്കിഴങ്ങാണ് എടുത്തിരിക്കുന്നത്. ഇനി ഇതിൻ്റെ തൊലി കളഞ്ഞെടുക്കാം. ഇത് ഫ്രിഡ്ജിൽ വെച്ചിരുന്ന Potato അല്ല, Potato എപ്പോഴും ഫ്രിഡ്ജിൻ്റെ പുറത്ത് സൂക്ഷിക്കുന്നതാണ് നല്ലത്. ഇതിൻ്റെ തൊലി കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് കഴുകിയെടുക്കാം. അപ്പോൾ കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്തെടുക്കുമ്പോൾ ഒരു സെൻറ്റിമീറ്റർ വീതിയിൽ വേണം നമ്മൾ കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഇനി ഇത് നീളത്തിൽ മുറിച്ചെടുക്കാം. ഏകദേശം എല്ലാം ഒരേ വലിപ്പമായിരിക്കണം. ഇനി ഇതെല്ലാം കട്ട് ചെയ്തെടുക്കാം. ഇനി ഇത് നമുക്ക് വേവിച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് കുറച്ച് വെള്ളം ചൂടാക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഉരുളക്കിഴങ്ങിൽ പിടിക്കാൻ ആവശ്യത്തിനുള്ള ഉപ്പ് നമ്മൾ വെള്ളത്തിൽ ചേർത്ത് കൊടുക്കുക. ഇല്ലെങ്കിൽ french fries ഉണ്ടാക്കിയെടുത്തതിന് ശേഷം നമുക്ക് ഉപ്പ് തോന്നില്ല. വെള്ളം ചൂടായിട്ടുണ്ട്. നമുക്ക് ഉരുളക്കിഴങ്ങ് ചേർത്ത് കൊടുക്കുക. ഇനി ഇത് മുക്കാൽ വേവാവുന്ന വരെ വേവിച്ചെടുക്കുക. ഉരുളക്കിഴങ്ങ് കൂടുതൽ വെന്ത് പോവരുത്. അപ്പോൾ മുക്കാൽ വേവായിട്ടുണ്ട്. ഇനി തീ ഓഫ് ചെയ്തതിന് ശേഷം നമുക്ക് വെള്ളം തോർത്തി കളയാം. ഇപ്പോൾ വെള്ളം തോർത്തി എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഒരു തുണിയിലോട്ടോ ഒരു പേപ്പറിലോട്ടോ മാറ്റി വയ്ക്കാം. ഉരുളക്കിഴങ്ങിലുള്ള വെള്ളം കംപ്ലീറ്റ് തോർന്നു പോകണം. നല്ലവണ്ണം തുടച്ചു എടുക്കുക. എന്നിട്ട് നമുക്കൊരു കവറിലോട്ട് ആക്കി വെക്കാം. ഞാനിവിടെ സിപ്ലോക്ക് ബാഗാണ് എടുത്തിരിക്കുന്നത്. അതിലോട്ട് ഉരുളക്കിഴങ്ങ് ഇട്ട് കൊടുക്കാം. ഇതിപ്പോൾ നല്ലവണ്ണം തണുത്ത് വന്നിട്ടുണ്ട്. ഇതേപോലത്തെ കവർ ഇല്ലെങ്കിൽ സാധാരണ കവറായിരുന്നാലും മതി. എന്നിട്ട് റബ്ബർ ബാൻഡ് ഇട്ടിട്ട് നന്നായിട്ട് കെട്ടി വയ്ക്കുക. ഇനി ഇത് ഫ്രീസറിൽ നാല് മണിക്കൂർ വരെ തണുപ്പിക്കാൻ വേണ്ടിയിട്ട് വെക്കാം. ഇപ്പം നാല് മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിത് വറുത്തെടുക്കാം. അതിന് വേണ്ടിയിട്ട് എണ്ണ നല്ലവണ്ണം ചൂടാക്കി എടുക്കുക. എണ്ണ നല്ല ചൂടായിട്ട് വേണം ഉരുളക്കിഴങ്ങ് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. കാരണം നമ്മൾ ഫ്രീസറിലിരുന്ന ഉരുളക്കിഴങ്ങ് ഡയറക്റ്റായിട്ട് എണ്ണയിലോട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഈ തണുപ്പ് കാരണം എണ്ണയുടെ ചൂട് അത്രത്തോളം കുറഞ്ഞു വരും. ചെറിയ സൗണ്ട് കേൾക്കാൻ തുടങ്ങും. നമ്മൾ ചിപ്സൊക്കെ വറുത്തെടുക്കുന്ന പോലെ ചെറിയ സൗണ്ട് കേൾക്കാൻ തുടങ്ങും. നല്ല ക്രിസ്പി ആയിട്ട് വരും. അപ്പോൾ നമുക്ക് ഇത് എണ്ണയിൽ നിന്ന് മാറ്റാം.
ഇതുപോലെ തന്നെ ബാക്കിയും വറുത്തെടുക്കാം. എണ്ണ പഴയ പോലെ നല്ല ചൂടായിട്ട് വരാൻ വേണ്ടിയിട്ട് ഒരു മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്യുക. എന്നിട്ട് ചൂടായി വരുമ്പോൾ നമുക്ക് ബാക്കിയുള്ള ഉരുളക്കിഴങ്ങും കൂടി ഇട്ട് വറുത്തെടുക്കാം. അപ്പം ഞാനിത് വറുത്തെടുത്തിട്ടുണ്ട്. നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള french fries നമുക്ക് വേഗത്തിൽ തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റും. അപ്പം നമ്മുടെ പെർഫെക്റ്റ് ആയിട്ടുള്ള french fries റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് വീട്ടിൽ തയ്യാറാക്കി നോക്കുക. തയ്യാറാക്കി നോക്കിയിട്ട് അഭിപ്രായം കമൻറ്റ് ചെയ്യുക. ഈ വീഡിയോ ഫ്രണ്ട്സുമായിട്ട് ഷെയർ ചെയ്യുക. കൂടുതൽ റെസിപ്പികൾക്കായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.